ഹലോ ഫ്രാൻസിസ്, ഇതാണ് കേട്ടോ മാങ്കോസ്റ്റിൻ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ മാങ്കോസ്റ്റിൻ നടുന്ന രീതി ഒക്കെയാണ് കേട്ടോ. ഇത് ഒരു ബഡ് തൈയാണ്. അപ്പോൾ ഇതില് ഒരുപാട് ഇലകൾ വരുന്നില്ല എന്നൊക്കെയുള്ള പരാതി അല്ലെ?
അതേപോലെ ഫലപ്രദമായിട്ട് നടുന്ന രീതികളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്.
അതെ
ഏത് വളം വേണം, എങ്ങനെയൊക്കെ നടണം എന്നൊക്കെയുള്ള വീഡിയോ ആണ്.
അതെ,
അതേപോലെ ഒരുപാട് പേർ പരാതിയുണ്ട് കേട്ടോ, മൂന്ന് വർഷമായിട്ട് കായഫലം കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും
അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പൊ വീഡിയോയിലേക്ക് ഏവർക്കും
ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ മാങ്കോസ്റ്റിൻ നടുന്ന സ്ഥലമാണ് കേട്ടോ നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. അപ്പോൾ ഇത് എവിടെയാണ്, ഇതിന് അനുയോജ്യമായ ഒരു സ്ഥലം എവിടെയാണെന്നൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് തൈകളുള്ളതുകൊണ്ട് നമുക്ക് തുറസായ, അതായത് വെയിലടിക്കുന്ന, വെയിൽ കിട്ടുന്ന സ്ഥലം തന്നെ നമുക്ക് വേണം കേട്ടോ. അപ്പൊ ആ ഒരു സ്ഥലം കണ്ടെത്താനാണ് നമ്മളെ പരിപാടി കേട്ടോ. അതായത് ഇവിടെ ഇവിടെ എവിടെയാടാ, അതായത് ഇത് പറ്റിയ സ്ഥലം എവിടെയാ?
നമുക്ക് ഫലപ്രദമായിട്ട് കേട്ടോ,
ആ, ഇവനിതാ കുഴിയെടുക്കാൻ വേണ്ടിയിട്ട് തൂമ്പയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അനുയോജ്യമായ സ്ഥലം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് അല്ലെ? അപ്പൊ കുഴിയെടുക്കാം അല്ലെ? അപ്പൊ കുഴിയെടുക്കാം. ഇത് ബഡ് പുറത്ത് തന്നെ വേണം കേട്ടോ. അതായത് ഒരുപാട് അക ആഴമൊന്നും വേണ്ട അല്ലെ?
ഒരുപാട് ആഴമൊന്നും വേണ്ട.
ഒരുപാട് ആഴമൊന്നും വേണ്ട.
അതേപോലെ നമുക്ക് പിസ്ത നടുമ്പോ ഒരുപാട് പേർ കമന്റ് രൂപത്തിൽ അറിയിപ്പിച്ചായിരുന്നു ഇവിടെ പിസ്ത ആകില്ല അങ്ങനെയൊക്കെ. അപ്പൊ നമ്മുടെ പിസ്ത ഉണ്ടോ കാണിച്ചു കൊടുത്തേ.
അതെ അതെ അതെ, പിസ്ത ഇത് അടിപൊളിയായിട്ട് വളർന്നിരിക്കുകയാണ് കേട്ടോ.
കാരണം ഒരുപാട് ശാഖകളൊക്കെ വന്ന് ഇരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ ആ കാഴ്ചകളൊക്കെയാണ്. ഇത് കുഴിയെടുക്കാൻ ഒരു ടാസ്കായ സംഭവം തന്നെയാണ് കേട്ടോ.
അതെ.
കുറച്ച് അധ്വാനം തന്നെ വേണം.
ഇപ്പൊ കുഴിയെടുക്കുന്നതാണ് കേട്ടോ. കുഴി എന്ന് പറയുമ്പോ നമുക്ക് ഏകദേശം ഒരു കണക്ക് പ്രകാരം ഒരടി താഴ്ചയെ വേണ്ടു കേട്ടോ. അത്രയേ വേണ്ടു, ഒരുപാട് ആഴമൊന്നും വേണ്ട. ബഡ് പുറത്തായി നിൽക്കണം, അതാണ് മെയിനായിട്ട് വേണ്ടത്.
ഈ കുഴി എടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഫലപ്രദമായ വളമൊക്കെ അനുയോജ്യമായിട്ട് എങ്ങനെ ഇടാമെന്നൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ കാണിക്കുന്നത്.
അതെ അതെ അതെ.
അതുപോലെയൊക്കെ നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഫലപ്രദമായി പെട്ടെന്ന് കായ ഫലങ്ങൾ ആക്കിയെടുക്കാൻ പറ്റും.
പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോ പിന്നെ കുഴി എടുക്കുമ്പോൾ ചില സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മണ്ണില്ലാത്ത ഏരിയ ഉണ്ടാവും, പാറയൊക്കെ ഉള്ള ഏരിയ ഉണ്ടാവും കേട്ടോ. അപ്പൊ പാറ അതായത് കുഴിച്ചിട്ട് വേണം മണ്ണ് എടുത്തിടാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് അതിന്റെ മുകളിൽ നട്ടു കഴിഞ്ഞാൽ നമുക്കിത് അതായത് വളർച്ച വളരെ മുരടിച്ചു പോകും, ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ അതൊക്കെ നല്ല മണ്ണുള്ള സ്ഥലത്ത് മാത്രമേ ഇത് നടാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അപ്പൊ കുഴി അടിപൊളിയായിട്ട് എടുക്കുകയാണ് കേട്ടോ. കുഴി ഇതാ ഏകദേശം ആകാറായിരിക്കുകയാണ് കേട്ടോ. നല്ല കുഴി തന്നെ വേണം. അപ്പൊ തളർന്ന
ഒരു കുഴി എടുക്കാൻ ഭയങ്കര ടാസ്കായ പരിപാടി കേട്ടോ, ഒരു രക്ഷയില്ല.
രക്ഷയില്ല അല്ലെ? അപ്പൊ മടുത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു രക്ഷയുമില്ല. ഇത് നല്ല ഉറച്ച മണ്ണാന്ന് തോന്നുന്നു കേട്ടോ, ഉറച്ചു പോയി. അതായത് മഴയൊക്കെ പെയ്ത് നല്ല വേനലിന്റെ ചൂടിൽ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറച്ചു പോയിരിക്കുകയാണ്. ഇത്രയും നനച്ചിട്ട് പോലും, അതായത് ദിവസവും ഈ വാഴക്കൊക്കെ നമ്മൾ വെള്ളം, അതായത് വെള്ളം അടിക്കുന്നുണ്ട് കേട്ടോ, അതായത് നനക്കാറുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല ഉറച്ചു പോയി. അപ്പൊ ഈ കുഴി എടുക്കുന്ന നേരത്തെ ഇതാ രണ്ട് പൂച്ചകൾ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് പൂച്ച ഇതാ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെന്നാ ഇവന്റെ പരിപാടി? ഇതാ ഇത് മിക്കവാറും ഉണക്കണ്ട പരിപാടിയായിരിക്കും ഇവര് ചിന്തിക്കുന്നുണ്ടാവുക.
ആയാ കുഴിയായാ കുറച്ചും കൂടി വീതിക്ക് എടുത്തോ കേട്ടാ. അത് ചെറിയ വീതി കുറവാന്ന് തോന്നുന്നുണ്ട്, ചെറിയ കുഴിയാന്ന്. ഇതിൽ നല്ലോണം ഇതുള്ളതുകൊണ്ട്, അതായത് ഇതിൽ ഒരുപാട് പിന്നെ മണ്ണ് ഉള്ളത് കൊണ്ട് നമുക്കിത് എന്താന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വീതി ആവശ്യമാണ് കേട്ടോ. കുഴിക്ക് നല്ല വീതി ആവശ്യമാണ്. അപ്പൊ കുഴി ആകാറായിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് ഇതും കൂടിയേ വേണ്ടു കുഴിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു തരത്തിലൊക്കെയാണ് കുഴി എടുക്കേണ്ടത് കേട്ടോ. നമുക്ക് കുഴിയെടുക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ തൈ നോക്കിയിട്ടാണ് കേട്ടോ കുഴിയെടുക്കേണ്ടത്. ബഡ് മുകളിൽ വരണം, അത്രയേ നമുക്ക് വേണ്ടൂ. ആ ഒരു തരത്തിലുള്ള ആ ഒരു പിന്നെ മാങ്കോസ്റ്റിന്റെ വളർച്ചയ്ക്ക് അനുയോജ്യമായ കുഴിയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോ വളപ്രയോഗമാണ് കേട്ടോ അടുത്തത്. അതായത് എന്തൊക്കെ വളമാണ് കൊണ്ടുവരുന്നത്, എന്തൊക്കെയാണ് ഇതിലേക്ക് ഇടുന്നത് എന്നൊക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ വളം. അപ്പോൾ അതിലേക്ക് പരിചയപ്പെടുത്താം.
നമുക്ക് ഇതിലേക്ക് ആദ്യമായിട്ട് ചാണകപ്പൊടിയാണ് കേട്ടോ, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. നമുക്ക് ആദ്യം ഒന്ന് വിതറിക്കൊടുത്ത് നല്ല കണ്ടീഷൻ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതെ, വിതറി കൊടുക്കാം. അതെ, ചാണകപ്പൊടി. അതെ
ചാണകപ്പൊടിയാണ് നമുക്ക് കാര്യമായിട്ട് വേണ്ടത്.
അതെ, കാര്യമായിട്ട് ചാണകപ്പൊടിയാണ് വേണ്ടത്.
അത് നമ്മൾ എന്ത് ചെയ്യുക ഇങ്ങനെ.
ഈ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഇള മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. അതായത് ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, തൂമ്പ എടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ചാണകപ്പൊടി ഒന്ന് മണ്ണിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചാണകപ്പൊടി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചാണകപ്പൊടിയിൽ ഒരുപാട് പുഴുക്കളൊക്കെ ഉണ്ടാകും കേട്ടോ. വലിയ വലിയ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തു മാറ്റണം. എന്നിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ ചാണകപ്പൊടി ഇടാൻ വേണ്ടി പാടുള്ളൂ. തൈ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത വളപ്രയോഗം പരിചയപ്പെടുത്തുന്നതായിരിക്കും അല്ലെ?
അതെ, തീർച്ചയായിട്ടും. ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഈ പ്ലാസ്റ്റിക് റിമൂവ് ആക്കുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഈ വേരോട്ടമൊക്കെ ഇളകി പോകാറുണ്ട്. അത് മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് തടിക്ക് ഒരു ക്ഷീണം പറ്റാത്ത രീതിയിൽ തന്നെ ഇളക്കിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
അതെ അതെ
അപ്പോൾ ഇതേപോലെ ഇളക്കം തട്ടാത്ത രീതിയിൽ കേട്ടോ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ റിമൂവ് ആക്കിയിട്ട് മെല്ലെ എടുക്കുക കേട്ടോ.
അതെ, ഇതേപോലെ എടുത്ത് റിമൂവ് ആക്കിയതിന് ശേഷം ഉം
കേട്ടോ, ഇത് നോക്കണം കേട്ടോ, ഇത് നല്ലോണം ഉറച്ചതിനാലാണ് ഞാനിപ്പോ ധൈര്യത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പോൾ നമുക്ക് ഈ വഡില്ലേ, ഇവിടെയാണ് കേട്ടോ വഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും നീളത്തിലായതിനാൽ നമുക്ക് ഈ കുഴി കുഴപ്പമില്ല. അപ്പോൾ വഡ് താഴെയൊക്കെ വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, മണ്ണിന്റെ മുകളിൽ മുകൾ ഭാഗത്തായിരിക്കണം എപ്പോഴും വഡ് വേണ്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം, ഇത് നല്ല ലെവലാക്കിയിട്ട് വെക്കുക.
ലെവലാക്കി വെച്ചു കൊടുക്കണം അല്ലെ? അപ്പൊ ഇനിയാണ് കേട്ടോ അടുത്ത വളപ്രയോഗം എന്ന് പറയുന്നത് ഇനിയാണ്. അപ്പൊ ഇനിയാന്ന് കേട്ടോ പരിപാടി. ഇനി അതായത് ഇത് ചെരിഞ്ഞിട്ടുണ്ടോന്നൊക്കെ നോക്കണം കേട്ടോ. ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ മണ്ണിട്ട് ലെവലാക്കണം. ലെവലാക്കി തന്നെ നമ്മൾ എടുക്കേണ്ടതാണ്.
അതിനുശേഷം കുറച്ച് മണ്ണ് ചുറ്റോട് ചുറ്റും ഇട്ട് കൊടുക്കുക കേട്ടോ.
അതെ, ചുറ്റോടി ചുറ്റും ഇട്ട് കൊടുക്കുക.
അപ്പോൾ മാങ്കോസ്റ്റിൻ നമ്മൾ റിമൂവ് പാക്കറ്റൊക്കെ റിമൂവ് ആക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് നട്ടിരിക്കുകയാണ് കേട്ടോ.
അതെ,
അതിനുശേഷം നമ്മൾ ഇത് എല്ല് പൊടിയാണ് കേട്ടോ. എല്ല് പൊടി ചുറ്റോട് ചുറ്റും ഇടുക.
എല്ലുപൊടി ചുറ്റോട് ചുറ്റും ഇതുപോലെ ഇട്ട് കൊടുക്കുക അല്ലേ?
ആ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ കേട്ടോ, നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക.
അതെ അതെ.
അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മണ്ണ് കേട്ടോ, മണ്ണ് ചുറ്റോട് ചുറ്റും എന്ത് ചെയ്യാം, ആ മൂട വേണ്ട,
കുറച്ച് മണ്ണ് താക്കി കൊടുക്കണം അല്ലേ? കുറച്ച്, അതായത് മൂട വേണ്ട അല്ലേ? കുറച്ച് മണ്ണ് നമ്മൾ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക. അതിനുശേഷമാണ് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് കേട്ടോ.
അതിനുശേഷമാണ് വേപ്പിൻ പിണ്ണാക്ക് അല്ലേ?
വേപ്പിൻ പിണ്ണാക്ക് ഇതേപോലെ തന്നെ അടുത്ത.
അടുത്ത വളം, അടുത്ത വളമായ വേപ്പിൻ പിണ്ണാക്കും കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലുപൊടി ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത പരിപാടിയാണ് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് ചുറ്റോടി ചുറ്റും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് വളം മുകളിലാകാൻ വേണ്ടി പാടില്ല. ഇതുപോലെ മണ്ണ്, അതായത് നീ കുഴിയിൽ തന്നെ ഇടണം കേട്ടോ. അതായത് വേപ്പിൻ പിണ്ണാക്കൊക്കെ കുഴിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. എല്ലുപൊടി ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച്, അതായത് ഒരുപാടൊന്നുമില്ല, കുറച്ച് മണ്ണ് അതിലേക്ക് തട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരു ലെയർ ലെയർ ആയിട്ടാണ് നമ്മളിപ്പോ വളം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതുപോലെ തട്ട് തട്ടായിട്ട് വള വളം ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, കുറച്ച് മുകൾ ഭാഗത്ത് വീണ്ടും ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് വള പ്രയോഗത്തിന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വളപ്രയോഗം. അതായത് നമ്മൾ തട്ട് തട്ടായിട്ടാണ് വളം ഇട്ടിരിക്കുന്നത്. ഈ അതുകൊണ്ട് തന്നെ നമുക്കിതെന്ത് ചെയ്യാം, നല്ലവണ്ണം ഒരുപാട് വിസ്താരമുള്ള കുഴി തന്നെയാണ് കേട്ടോ. അതായത് ഒരുപാട് വളം പ്രയോഗം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വേരോട്ടം നല്ല രീതിയിൽ കിട്ടുന്നതായിരിക്കും.
അതുകൊണ്ട് തന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരു മൂന്ന് മാസം എത്തുമ്പോഴേക്കും നല്ല വളർച്ചയുടെ പ്രായം എത്തും കേട്ടോ.
അതെ,
ആ സമയത്തൊന്നും കൂടി ഇതേപോലെ വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ എല്ലുപൊടി, കുറച്ച് ചാണകപ്പൊടി ഇത് വീണ്ടും ഒരു തടവെടുത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒരു മൂന്ന് വർഷം പറയുന്നത് രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇത് പൂത്ത് നല്ല കായ ഫലം ഉണ്ടാവുന്നതായിരിക്കും.
ഇതിന്റെ ഇല വരുന്നത് ഒരുപാട് കാലതാമസം എടുക്കുന്നു ഒക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനൊക്കെ പരിഹാരമാണ് ഇങ്ങനെ നടുന്ന രീതി. അതായത് ഈ തരത്തിലൊക്കെ നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പെട്ടെന്ന് തന്നെ ഇലകൾ ഒരുപാട് വേഗത്തിൽ തന്നെ നമുക്ക് ഇലകൾ ഉണ്ടാവാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതായത് വളർച്ച ഭയങ്കരമായിട്ട് വളർച്ച ഒരുപാട് ഉണ്ടാവും. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക ചൂട് കാലത്ത്, അതായത് വേനൽക്കാലത്ത് നല്ലവണ്ണം തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗമാണ് കേട്ടോ ഇത്. അതായത് നല്ല കരിയില, അതായത് നല്ലവണ്ണം കരിയില എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ ഇതിന്റെ ചുറ്റിലുമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നനക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ.
ഈർപ്പം നല്ല രീതിയിൽ നിലനിൽക്കും കേട്ടോ.
അതെ, ഈർപ്പം നല്ലവണ്ണം നിലനിർത്താൻ വേണ്ടി സാധിക്കും.
ഒരുപാട് പേര് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് ഇങ്ങനെയുള്ള ഒന്നും നടില്ല. കാരണം പെട്ടെന്ന് തന്നെ വാടല്, അതേപോലെ ഉണക്കം തട്ടല് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇതേപോലെ ഫലപ്രദമായിട്ട് നമുക്ക് നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാടലോ ഉണക്കലോ ഒന്നും ഉണ്ടാകില്ല.
അതെ
അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മാങ്കോസ്റ്റിൻ വേനൽക്കാലത്തും മഴക്കാലത്തും എന്ന് വേണ്ട എല്ലാ സമയത്തും നട്ട് സെറ്റാക്കാൻ പറ്റുന്നതാണ് അല്ലേ ബ്രോ?
അതെ അതെ തീർച്ചയായിട്ടും. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക, കരിയില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കരിയില ഇട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴിയൊക്കെ ഉള്ള വീടാണെങ്കിൽ ഈ കോഴി വന്നിട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ചിള്ളി പറിച്ച് നാശകോശാക്കി കളയും. അപ്പൊ അതിന് പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടി കയറ്റി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നവും കൂടി പരിഹരിക്കും കേട്ടോ.
അതേപോലെ നിങ്ങൾ വീ- വീണ്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഇത് ഇടാൻ കഴിഞ്ഞത് ഈ വഡ് മുകൾ ഭാഗത്തായതുകൊണ്ടാണ് കേട്ടോ.
ആ അതെ അതെ, ഇത്രയും മുകളിലാണ് ബെഡുള്ളത് അല്ലേ?
അതുകൊണ്ട് നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ
താഴ്ഭാഗങ്ങളിലാണെങ്കിൽ വഡ് എപ്പോ മുകൾ ഭാഗത്തായിരിക്കണം വേണ്ടത്.
അതെ
അല്ലാതെ പക്ഷെ നമുക്ക് കായഫലമൊക്കെ കിട്ടാൻ ഒരുപാട് വർഷങ്ങൾ വീണ്ടും എടുക്കും കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അടുത്ത ഒരു തവണ നമ്മൾ അടിപൊളിയായിട്ട് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. കായഫലമൊക്കെ ഇതിന്റെ അല്ലെ ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇതിന്റെ വളർച്ച എത്രയാന്നൊക്കെ നമുക്ക് പരിചയപ്പെടുന്ന വീഡിയോ ഒക്കെ ഉടനടി വരും.
അതെ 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 തീർച്ചയായിട്ടും വരും. ഫൈനൽ സ്റ്റേജ് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം നനച്ചു കൊടുക്കുക കേട്ടോ. അതായത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുതിയൊരു തൈ നട്ടതിന് ശേഷം, നമ്മൾ നട്ടതിന് ശേഷം എന്തൊക്കെയാണെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇന്നത്തെ മാങ്കോസ്റ്റിൻ നടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ് കേട്ടോ.
അപ്പോൾ ഇതിലും നല്ല വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് ഉടനടി വരാം. അപ്പോൾ എല്ലാവരോടും ബൈ.
ബൈ.